ആചാര്യന്മാരായ ഗുരുബുധന്മാർ പറയാറുണ്ട്, ദൈവത്തോട് ബന്ധപ്പെടുന്നവർ സൂക്ഷിക്കേണ്ട ഒരു സ്വഭാവമാണ് നിഷ്കളങ്കത അല്ലെങ്കിൽ ശിശുഭാവം. പ്രാർത്ഥിക്കുന്ന വ്യക്തികളെപ്പോഴും ശിശുക്കളെ പോലെയാവും. അപ്പനോടും അമ്മയോടും ഒരു കുഞ്ഞ് പെരുമാറുന്ന പോലെ ദൈവത്തോട് സംസാരിക്കുക, പെരുമാറുക. അതാണ് ശിശു സഹജമായ പ്രാർത്ഥന, നിഷ്കളങ്കമായ പ്രാർത്ഥന. അപ്പം കുഞ്ഞുങ്ങളുടെ മനസ്സിലെ പ്രത്യേകത എന്താ? പിള്ള മനസ്സിൽ കള്ളമില്ല. അവർക്ക് ഒളിക്കാനും മറയ്ക്കാനുമില്ല. നേരെ വാ, നേരെ പോ. പിള്ള മനസ്സിൽ കള്ളമില്ല. അങ്ങനെ കള്ളമില്ലാത്ത ഒരു മനസ്സോടെയുള്ള പ്രാർത്ഥന, ആ പ്രാർത്ഥനയാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുക. ഞാൻ ഒരു ഹൈറേഞ്ച് പ്രദേശത്ത് ഒരു വീട്ടിൽ ചെന്നു. രാത്രി അവിടെ താമസിച്ചു. രാവിലെ എഴുന്നേറ്റ് ബസ്സിൽ പോരുന്നതിന് മുമ്പ് ഒരുങ്ങുക. നാല് വയസ്സോളം പ്രായമുള്ള മോൻ കോൾഗേറ്റിൻ്റെ പേസ്റ്റും ഒരു ടൂത്ത് ബ്രഷുമായിട്ട് എൻ്റെ അടുത്ത് വന്നു. പേസ്റ്റ് പുത്തനാ. ബ്രഷ് നോക്കിയപ്പം അതിൻ്റെ ചകിരിയെല്ലാം വിടർന്നു നിൽക്കുന്ന പോലെ എനിക്ക് തോന്നി അവരാരോ തേക്കുന്ന ബ്രഷ്. ഞാൻ പറഞ്ഞു, മോനെ, അച്ഛനങ്കിൾ വിരലുകൊണ്ട് പേസ്റ്റ് ഉപയോഗിച്ച് പല്ല് തേച്ചോളാം, ബ്രഷ് വേണ്ട. അവൻ ചോദിച്ചു, അതെന്താ അച്ഛാ? ഞാൻ പറഞ്ഞു, മക്കളെ, ഇത് നിങ്ങൾ തേക്കുന്ന ബ്രഷാണെന്ന് കാണുമ്പോൾ അറിയാം. അപ്പം അവൻ്റെ നിഷ്കളങ്കമായ മറുപടി, എൻ്റെ അച്ചു, ഇത് ഞങ്ങളാരും തേക്കുന്നതല്ല, വിരുന്നുകാർക്ക് വെച്ചിരിക്കുന്ന ബ്രഷാണ്. ഇതാണ് കൊച്ചു കുഞ്ഞുങ്ങളുടെ നിഷ്കളങ്കത. ഒളിക്കാനും മറയ്ക്കാനും അറിയത്തില്ല. ദൈവത്തിന് മുമ്പിൽ പ്രാർത്ഥിക്കുമ്പോൾ ജാടകൾ വേണ്ട, ഒളിക്കുകയും മറയ്ക്കുകയും വേണ്ട. കൊച്ചു കുഞ്ഞുങ്ങളുടെ നിഷ്കളങ്കതയോടെ നമ്മൾ പ്രാർത്ഥിക്കണം. എന്തെങ്കിലും കള്ളത്തരങ്ങൾ ഉള്ളിൽ വെച്ച് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടില്ല. കബളിപ്പിക്കുന്ന രീതിയുള്ള വ്യക്തിയുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുകയില്ല. അതേസമയം നേരെ വാ, നേരെ പോ, ആ രീതിയിൽ മനുഷ്യൻ പ്രാർത്ഥിക്കുമ്പോൾ അവൻ്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടുകയാണ്. ഇപ്പം ഓർക്കുകയാണ്, ഞാൻ കളക്ടറാണ്, ഞാൻ ഡി ഐ ജി ആണ്, ഞാൻ സർക്കിളാണ്, ഞാൻ അച്ഛനാണ്, ഞാൻ മെത്രാനാണ്, ഞാൻ ആത്മീയ ഒരു ഗുരുതലത്തിൻ്റെ ഒരു വലിയ ഗുരുജിയാണ്. അങ്ങനെയൊക്കെ ചിന്തിച്ച് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരവില്ല. വെറുതെ പറയണം, ദൈവമേ ഞാനൊന്നുമല്ല, എനിക്കൊന്നുമില്ല, എല്ലാം നീയാണ്, എനിക്കൊന്നുമില്ല, എല്ലാം നിൻ്റെ ദാനമാണ്. ഈ ചിന്തയിൽ നമ്മൾ ജീവിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്കാണ് ഉത്തരം. അവിടെയാണ് നിഷ്കളങ്കമായ പ്രാർത്ഥന, ശിശു സഹജമായ പ്രാർത്ഥന. നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുക. പലപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ മനോഭാവം എന്തായിരുന്നു, എൻ്റെ വിലയിരുത്തൽ എന്തായിരുന്നു പ്രാർത്ഥനാ സമയത്ത്?
വിനയമായിരുന്നു, കുഞ്ഞുങ്ങളുടെ നിഷ്കളങ്കതയായിരുന്നു, അതോ എന്തോ അറിവുള്ള പാണ്ഡിത്യമുള്ള ഞാൻ അതായിരുന്നു. നമ്മൾ പറയുമല്ലോ, നമ്മൾ ചിരിക്കണം. ചിരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? എല്ലാവരും പിള്ളേരെ പോലെയാവും. ചിരിക്കുമ്പോൾ മുഖ്യമന്ത്രിയും മന്ത്രിയും പ്രതിപക്ഷ നേതാവും രാഷ്ട്രീയക്കാരൊന്നുമില്ല. ചിരി എല്ലാവരുടെയും പൊതുസ്വത്താണ്, പൊതുസ്വത്താണ്. ഇതുപോലെ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ഉന്നതരോ താന്നവരോ ഇടത്തരക്കാരോ ഒന്നുമില്ല. ദൈവം എല്ലാവരുടെയും പൊതുസ്വത്താണ്. പൊതുസ്വത്തായ ദൈവത്തെ അനുഭവിക്കുവാൻ കുഞ്ഞുങ്ങളുടെ നിഷ്കളങ്കത നമുക്ക് സൂക്ഷിക്കാം. ആ നിഷ്കളങ്കതയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. തലക്കനങ്ങൾ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം മാറ്റിയിട്ട്, ദൈവമേ ഞാനൊന്നുമല്ല, ഞാൻ വെറും പൊടിയാണ്, നീയാണ് കുശവൻ, എന്നെ മെനഞ്ഞെടുക്കണം, വാർത്തെടുക്കണം. ഞാൻ വെള്ളക്കടലാസ, നിനക്കിഷ്ടമുള്ളത് ഈ കടലാസ് എഴുതിക്കൂ എന്ന് പറഞ്ഞ് പറയുവാൻ, അങ്ങനെ ജീവിതത്തെ സമർപ്പിക്കാൻ കഴിയുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ ഉത്തരം ലഭിക്കുന്ന പ്രാർത്ഥനയാകും. ആ പ്രാർത്ഥന ദൈവം കേൾക്കുന്ന പ്രാർത്ഥനയാകും. അങ്ങനെ നിഷ്കളങ്കത സൂക്ഷിച്ച് ഉള്ളിലെ കാപട്യങ്ങൾ കളഞ്ഞ് നിർമ്മല മനസ്സോടെ പ്രാർത്ഥിക്കാൻ കഴിയട്ടെ. ആ കൃപയ്ക്കായി നമുക്കേവർക്കും പ്രാർത്ഥിക്കാം. നന്ദി.